എത്രയോ പേര് പോളിംഗ് ബൂത്തിൽ എത്തുമ്പോഴാണ് അവരുടെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരേ ഇല്ലാന്ന് അറിയുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പേരുകളാണ് നീക്കം ചെയ്തിരിക്കുന്നത് വോട്ടർ പട്ടികയിൽ നിന്ന്. ഇരട്ട വോട്ടുകളുടെ കാര്യം നിങ്ങൾക്കറിയാം. അത് എൻ്റെ മണ്ഡലത്തിൽ നിന്ന് മുപ്പത്തി മൂന്നായിരം വോട്ട് ഇലക്ട്രൽ വോട്ടിൽ ഇരട്ട ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു. ഐഡന്റിഫൈ ചെയ്ത് ആയിരത്തോളം ഞാൻ കണ്ടെത്തി ഹൈക്കോടതി അറിയിച്ചു. ഹൈക്കോടതി അതിനകത്ത് ഇടപെടുകയും ചെയ്തു. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതാണ്. അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങലുണ്ടായി, കേസായി, നടപടിയെടുത്തതാണ്. എന്നിട്ടും ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാർ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യാണ്, ഇരട്ട വോട്ടുകൾ. സി പി എമ്മിന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റി യോഗത്തിൽ വെച്ച് അവർ കൊടുത്ത ടാർഗറ്റ് ഇരട്ട വോട്ടുകൾ ഒരു ബൂത്തിൽ ഒരു ബൂത്തിൽ മിനിമം പത്ത് വോട്ടുകൾ വെച്ച് ഇരട്ട വോട്ടുകൾ ചെയ്യണമെന്നാണ് ടാർഗറ്റ്. അപ്പൊ ഈ ഇലക്ഷൻ മെഷീനറി മുഴുവൻ ഹൈജാക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇലക്ട്രോണിക് മെഷീനിൽ പരമാവധി മെഷീൻ, ഇത് ഇലക്ട്രോണിക് മെഷീനൊക്കെ തന്നെ പരിശോധിച്ച് ശുദ്ധമാണെന്ന് വരുത്താനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടിയിട്ടും ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക് മെഷീനുകൾ കേടുവരുത്തുക വരിക, അതിൻ്റെ പേരിൽ കൗണ്ടിങ് ഡിലേ ആവുക, ആ ഡിലേ ആവുന്നവർക്കൊന്നും ഒരു സൗകര്യവും കൊടുക്കാതിരിക്കുക, ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ആകത്തുക പോളിംഗ് പെർസെൻറ്റേജ് കൃത്യമായി കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.